ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് നാടൻ കപ്പയും ചട്ടിയിലുണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ കറിയാണ് കേട്ടോ. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോനോളം കപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കാം, നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പല രീതിയിലും കപ്പ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ശരിക്കും കപ്പ കഴിക്കേണ്ടതെന്നാണ് പറയാറ്. ഇതിൻ്റെ വെള്ളം വാർത്ത് കളയണമെന്നാണ്. നമ്മൾ സാധാരണ ചില സമയങ്ങളിലൊക്കെ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ റൗണ്ടിൽ അധികം കട്ടിയില്ലാതെ മുറിച്ചെടുക്കുന്നത്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഇതുപോലെ കപ്പ കിട്ടുന്ന സമയത്ത് ഒന്നുകിൽ ബീഫ് കറിയോ അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ്, അതൊരു കോമ്പിനേഷനായിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞാലും നമുക്കിത് വാർത്ത് കളയാനുള്ള വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കുന്നുണ്ട്. നമ്മളിത് കനം കുറഞ്ഞ് വെട്ടിയെടുത്തുകൊണ്ടാണ് കേട്ടോ മൂന്ന് വിസിൽ. അപ്പോൾ മൂന്ന് വിസിലൊക്കെ പോയതിന് ശേഷം ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവരില്ലേ, നല്ല കുഞ്ഞായിട്ട്, ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നാടൻ രീതിയിൽ ഉണ്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു രണ്ട് സ്പൂണോളം നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എളുപ്പത്തിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് മീഡിയം സവാള, സവാള നീളത്തിലരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചട്ടിയിലൊക്കെ ചിക്കൻ കറി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇത് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയായിരിക്കും ഇതുപോലെ ചട്ടിയിൽ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെന്തിട്ട് നന്നായിട്ട് ഇതുപോലെ വിസിലൊക്കെ പോയി ചൂടാറിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെന്ത് വന്നത് വേറെ തന്നെ അറിയാൻ പറ്റും.
ഇനി ഇതിനെ നമ്മൾക്ക് വാർത്തെടുക്കണം. അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അത്യാവശ്യം നല്ലോണം ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ മാഷായ പോലെ ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചെടുക്കണം. ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, കറിയൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് വാർത്തെടുക്കാം. ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ശനിയാഴ്ച ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കുറച്ചൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇടയിലൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. സവാള നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി, ഒരു സ്പൂണോളം തന്നെ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ മസാലയാണ് കേട്ടോ, ഗരം മസാല. അത് ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം. പെരിഞ്ജീരകം കുറച്ച് അധികം എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് പട്ട ഏലക്കയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിതിൻ്റെ കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കറിയാണ് കേട്ടോ. ഇതിൻ്റെ കളറാണെങ്കിലും അതുപോലെ തന്നെ ചിക്കൻ എടുക്കുന്ന ആ പീസൊക്കെ ആണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മളത് കുക്കറിലല്ലാതെയാണ് വെക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അധികം ചെറുതാക്കാതെ അരിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കുഞ്ഞായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മളിത് ഈ ഒഴിച്ചു കൊടുക്കുന്ന ഈ വെള്ളത്തോടൊപ്പം തന്നെ വേഗം വേണം, അതുപോലെ നമുക്കിതിലേക്ക് കറിയായിട്ടും വേണം. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചിക്കനിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ഒരു കപ്പ് വെള്ളമൊക്കെ മതിയാവും. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് വരികയും വേണം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെള്ളം ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ലോ ഫ്ലെയിമിൽ നിന്ന് നമ്മളിതിനെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയത്തിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തു ഇനി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ കണ്ടില്ലേ. ഇനി ഇത് ചിക്കനിലും അത്യാവശ്യം നല്ല വെള്ളം ഇത് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. നമ്മളിത് ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ കുറച്ച് വെള്ളം ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇളക്കി ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് എടുത്ത് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, ചിക്കനൊക്കെ എത്രത്തോളം വെന്തിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഗ്രേവിയും ഉണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വയ്ക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നമ്മുടെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ നമ്മൾ നേരത്തെ തന്നെ വെള്ളം വാർത്ത് ഇതുപോലെ അരിപ്പ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ്. ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉടച്ച് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ തിരുമ്മി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ കറിയാണെങ്കിൽ ഇതാ നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഒഴിച്ചു കറിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കപ്പയുടെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട അതിൻ്റെ ഒക്കെ കൂടെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. ഇതുപോലെ കപ്പയൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.